ബെന്യാമിന്റെ aadujeevitham, Prithviraj വെള്ളിത്തിരയിൽ തിളങ്ങി, ബ്ലസ്സിയുടെ സിനിമ. ഇത് അറബി രാജ്യങ്ങൾ പ്രദർശനം നിഷേധിച്ചു എന്നുള്ള ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തിരുന്നു. എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് എന്നെ പൊങ്കാല ഇടുന്നതാണ് പിന്നെ കാണുന്നത്. എന്നാൽ ഈ പൊങ്കാലയിടുന്ന വിദ്വാൻമാർ എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടാണോ പൊങ്കാലയിട്ടത് എന്ന് എനിക്കറിയില്ല. വിവരവും വെള്ളിയാഴ്ച ഉള്ള ആൾക്കാരായിരുന്നെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം മര്യാദയ്ക്ക് പെരുമാറാൻ പഠിച്ചേനെ. ഞാൻ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഈ എന്തുകൊണ്ടാണ് സൗദി അറേബ്യ അല്ലെങ്കിൽ മറ്റ് അറബി രാജ്യങ്ങൾ ഇത്തരത്തിലുള്ളൊരു സിനിമ അവർ പ്രദർശിപ്പിക്കില്ല എന്ന് വെച്ചത്? അവരുടെ രാജ്യത്ത് നടക്കുന്ന ചില അപജയങ്ങൾ, ആ അപജയങ്ങൾ ലോകം കാണും എന്ന് കരുതിയിട്ടാണ്. അവർക്ക് നാണക്കേടാണ്, അതുകൊണ്ടാണ്. അപ്പോൾ തങ്ങളുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നു അല്ലെങ്കിൽ ഇതുപോലെ ആടുജീവിതങ്ങൾ നടക്കുന്നു എന്ന് അവർ ലോകത്തോട് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് തന്നെയാണ് അതിന്റെ കാരണം. അതിനുദാഹരണമായി ഞാൻ ഇന്ത്യയുടെ ചില ഗതികളെ കുറിച്ച് സംസാരിച്ചു. അതാണെന്ന് തോന്നുന്നു എന്റെ കേൾവിക്കാരെ പ്രകോപിപ്പിച്ചത്. ഇന്ത്യയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. നമ്മൾ കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ ഇരുന്നു കൊണ്ട്, ഈ കേരളത്തിന്റെ 100-600 കിലോമീറ്ററിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ അതല്ല ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യ എന്നത് ഒരുപാട് ഒരുപാട് ഗോത്രങ്ങളും നാടോടികളുടെ ഒരു സമൂഹമാണ് ഇപ്പോഴും. ഈ NH 66-ന്റെ ഒരു ആ പകിട്ടോ, ഇനി അതല്ലെങ്കിൽ വലിയ പട്ടേൽ പ്രതിമയുടെ ഒരു മികവോ, ഇനി താജ്മഹലിന്റെ മറ്റേതെങ്കിലും മികവോ, അല്ലെങ്കിൽ അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെ ആ ഒരു നിരയോ ഒന്നും അല്ല ഇന്ത്യ എന്ന് പറയുന്നത്. അതിനപ്പുറത്ത് സ്വന്തമായി വീട് വെക്കാത്ത നാടോടികളായി ഒരാഴ്ച ഒരു സ്ഥലത്തെങ്കിൽ മറ്റൊരു സ്ഥലത്ത്, മറ്റൊരാഴ്ച മറ്റൊരു സ്ഥലത്ത് എന്നിങ്ങനെ കന്നുകാലികളുമായി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ സമൂഹങ്ങൾ, വിദ്യാഭ്യാസമില്ലാത്ത സമൂഹം അവരിപ്പോഴും ഉണ്ട്, നാടോടികളായി ജീവിക്കുന്നവർ. അത്തരത്തിലുള്ള വലിയൊരു വിഭാഗം ആൾക്കാരുടെ നാട് കൂടിയാണ് ഇന്ത്യ. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് ജീവിക്കുന്നവരാണെങ്കിൽ തന്നെ 100 വർഷം മുമ്പുള്ള ഗ്രാമങ്ങൾ പോലും, അല്ലെങ്കിൽ ആ അവസ്ഥയിലുള്ള ഗ്രാമങ്ങൾ പോലും ഇപ്പോൾ ഉണ്ട്. അതായത് കേരളം 100 വർഷത്തിന് മുമ്പ് ഒരു ഗ്രാമ അന്തരീക്ഷം എങ്ങനെയായിരുന്നോ അതുപോലെ ഇന്ന് ജീവിക്കുന്ന ആൾക്കാർ ഇന്ത്യയിലുണ്ട്. അപ്പോൾ അത്തരം ചേരികളും അത്തരം ആ ദരിദ്ര അവസ്ഥകളും ആ രീതികളുമല്ല ലോകത്തിന് മുന്നിൽ നമ്മൾ കാഴ്ചവെക്കേണ്ടത്. ഇന്ത്യ എപ്പോഴും അത്തരത്തിൽ കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നത് ഇവിടുത്തെ പുരോഗതിയും ഇവിടുത്തെ വികസനവുമാണ്. ഇവിടുത്തെ ജനങ്ങൾ ഇങ്ങനെയാണ് എന്നാണ് ലോകത്തോട് വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ദാരിദ്ര്യത്തെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ മറ്റുള്ളവർ അറിയാൻ ശ്രമിക്കില്ല എന്നതുപോലെ തന്നെ അറിയിക്കാൻ ശ്രമിക്കില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളും അത് ചെയ്യില്ല. aadujeevitham ത്തിന്റെ പ്രദർശനാനുമതി നിഷേധിച്ചത് അത്ര തന്നെ നമ്മൾ കാണേണ്ടതുള്ളൂ എന്നേ ഉള്ളൂ. അല്ലാതെ പൃഥ്വിരാജിനോട് അവർക്ക് ദേഷ്യമില്ല, ഇന്ത്യയോട് അവർക്ക് ദേഷ്യമില്ല, മലയാള സിനിമയോട് അവർക്ക് ദേഷ്യമില്ല. മലയാള സിനിമയോട് ദേഷ്യമുണ്ടെന്നുണ്ടെങ്കിൽ എത്രയോ മലയാള സിനിമകൾ അവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്, റിലീസ് ചെയ്യുന്നുണ്ട്. പണ്ടത്തെ കാലമല്ലല്ലോ ഇപ്പോൾ, ഫിലിം പെട്ടി ഏറ്റിപ്പോണ്ട ആവശ്യമില്ലല്ലോ ഇപ്പോൾ. അപ്പോൾ ആ നിലയിൽ അവിടെ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ സിനിമയുടെ വിജയമായി തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം ബെന്യാമിൻ എന്ന ഒരു വ്യക്തി നോവൽ എഴുതിയപ്പോൾ, നജീബിന്റെ ജീവിതം എഴുതിയപ്പോൾ അത് കേരളം സ്വീകരിച്ചത് നമ്മൾ കണ്ടാണ്. മലയാളി വായനക്കാർ, ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ആ നോവലിനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അത് ഉത്തമമാണ് എന്ന് തന്നെയാണ്. ഞാനതിനെ കരുതി സംസാരിച്ചിട്ടില്ല. പക്ഷെ അത് അറബി രാജ്യങ്ങൾ അതിനെ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് വന്നിട്ടുള്ള പാകപ്പഴകൾ അവർ ലോകത്തോട് വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അവസ്ഥ കൂടി, ദരിദ്രമായിട്ടുള്ള മറ്റൊരവസ്ഥ കൂടി അറബി രാജ്യങ്ങളിലുണ്ട് എന്ന് ലോകത്തോടവർ പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇപ്പൊ ദുബായ് ആണല്ലോ ബുർജ് ഖലീഫയൊക്കെ എടുത്ത് പൊന്തിച്ച് കാണിച്ചു കൊടുക്കുന്നത്. എന്നാൽ അതല്ലാത്ത ഭാഗങ്ങളും അല്ലാത്ത സാധാരണക്കാരും അവിടെയുമുണ്ട്. അത് എത്ര പേർക്കറിയാം? ഇവിടെ നമ്മൾ കരുതുന്നത് കേരളം എന്ന ഒരു ഇട്ടാവട്ടം, ആ ഇട്ടാവട്ടത്തിനുള്ളിൽ ഒതുങ്ങുന്നത് മാത്രമാണ് വികസനമെന്നും അത് മാത്രമാണ് കാര്യം എന്നാ കരുതുന്നത്. അല്ല, ഇന്ത്യ എന്ന രാജ്യത്തെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് ലോകത്തിന് മുന്നിൽ എടുത്തു വെച്ചു കൊടുക്കാൻ കഴിയില്ല. അത് ഏത് ഭരണാധികാരി വന്നാലും ഒരു വിഭാഗം ഗോത്ര വിഭാഗങ്ങൾ അങ്ങനെ തന്നെ ഉണ്ടാകും. അത് നൂറ്റാണ്ടുകളായി ഇവിടെ അങ്ങനെ തന്നെയാണ്. അവർ അങ്ങനെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നുള്ളൂ. അതുകൊണ്ടാണ് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുമ്പോൾ ഒരു വിഭാഗം എതിർക്കുന്നത് എപ്പോഴും. ഇപ്പോൾ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് ഭരണത്തിലേറുന്ന സമയത്ത് ചില ഭാഗത്ത് വെള്ളവും വെളിച്ചവും വഴിയും എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ വലിയ എതിർപ്പുണ്ടായി, വലിയ രക്തച്ചൊരിച്ചിലുണ്ടായി. ആ രക്തച്ചൊരിച്ചിലിനൊക്കെ ശേഷമാണ് അവിടെ വഴിയും വെള്ളവും വൈദ്യുതിയും എല്ലാം എത്തിയത്. അത് എത്തി ഉപയോഗിച്ച് കഴിഞ്ഞ് അവരെയൊക്കെ കുടിയിരുത്തി കഴിഞ്ഞപ്പോഴാണ് അവർ നമുക്ക് നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്ന് മനസ്സിലായത്. അതുപോലെ മനസ്സിലാക്കാൻ കഴിയാത്ത വലിയൊരു വിഭാഗം ഇവിടെ നിലകൊള്ളുമ്പോൾ അത്രയും പരിഷ്കൃതരല്ലാത്ത അപരിഷ്കൃതരായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ജീവിക്കുന്നത് എന്ന് ഇനിയും നമ്മളെ നാട്ടിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണോ? ലോകത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കണോ? പുറമക്കാർ ഇവിടെ വന്നിട്ട് ഇന്ത്യ എന്ന് നമ്മുടെ ഭാരതത്തെ വിളിച്ചത് അതുകൊണ്ടാണ്. ഇന്ത്യ എന്ന് പറയുമ്പോൾ അപരിഷ്കൃതരുടെ നാട് എന്നാണ് അതിനർത്ഥം, അങ്ങനെയാ പറയുന്നേ. പക്ഷെ അവർ ഇന്ത്യ ഇന്ത്യ എന്ന് വിളിച്ചപ്പോൾ നമ്മൾ ആ പേരെ ഏറ്റെടുത്തിട്ട് ഇന്ത്യ എന്തോ വലിയ കാര്യമായിട്ട് കൊണ്ട് നടക്കുന്നു. അപരിഷ്കൃതരുടെ നാട് എന്നാണ് അവർ പറയുന്നത്. ആ അപരിഷ്കൃതമായി തന്നെ ഇനിയും നമുക്ക് നിലകൊള്ളണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരാണ് ഇവിടെ ഉള്ളത് എന്ന് നമ്മൾ വീണ്ടും ലോകത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പൊങ്കാലയിട്ടോളൂ. ഇവിടെ aadujeevitham ത്തെ നിഷേധിച്ചതോ അല്ലെങ്കിൽ മറ്റോ അല്ല ഞാനിവിടെ പരാമർശിച്ചത്. ഓരോ രാജ്യവും അവരുടെ രാജ്യത്തിന്റെ വികസന കാഴ്ചകളെ മാത്രമാണ് ലോകത്തെ കാണിക്കാൻ അവർ ഇഷ്ടപ്പെടുന്നത്. അത് മാത്രമേ അറബി രാജ്യങ്ങളും ഉദ്ദേശിച്ചിട്ടുള്ളൂ. നമ്മളും അത് തന്നെയാണ് ചെയ്യുന്നത്. പണ്ട് ഇവിടെ വിദേശ ഭരണാധികാരികൾ ഇന്ത്യയിലേക്ക് വരുമ്പോൾ, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയ ഉടൻ ഇവിടെ വിദേശ ഭരണാധികാരികൾ വന്ന സമയത്ത് നമ്മൾ ചിലർ മതിൽ കെട്ടി, ചിലർ ടാർപോളിൻ കൊണ്ട് മറച്ചു കെട്ടി എന്ന് വലിയ വിമർശനം ഉന്നയിക്കുന്നത് കണ്ടു. സത്യത്തിൽ അത് ഇതിന്റെ ഭാഗമാണ്. ടൂറിസത്തിന്റെ ഭാഗമായി അത്തരം വില്ലേജുകളിൽ നമുക്ക് അവരെ കടത്തിവിടാം. പക്ഷേ നമ്മുടെ രാജ്യം എന്നത് ഇപ്പോഴും ഈ 2024 ഇത്തരത്തിൽ അവികസിതമായി അപരിഷ്കൃതമായി ജീവിക്കുന്നവരാണ് ആ ഭാഗം മാത്രമാണ് എന്ന് മറ്റുള്ളവരെ എപ്പോഴും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയാണെന്ന് തോന്നും എന്നെ ആ കമന്റുകൾ കണ്ടാൽ. അതല്ലെങ്കിൽ പൃഥ്വിരാജിനോട് ദേഷ്യമുള്ളതുപോലെ. എന്നെ സംബന്ധിച്ചിടത്തോളം പൃഥ്വിരാജിനോട് ഒരു ദേഷ്യമല്ല. വിശേഷിച്ച് അദ്ദേഹത്തിന്റെ പിതാവിനെ ഞാൻ നന്നായിട്ട് അറിയുന്ന ഒരാളാണ്. പണ്ട് കൊല്ലം ജില്ലയിലെ നിലമേൽ എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന് ഒരു ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു. ആ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ അച്ഛൻ സുകുമാരൻ, അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മരപ്പണിയായി ബന്ധപ്പെട്ടിട്ട് കുറെ കാര്യങ്ങൾ ഞാനോട് സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ നാട്ടിലായിരുന്നു അത് ആ കാലത്ത്. മുണ്ടും മടക്കി കുത്തിയുള്ള നിൽപ്പ് നമുക്കറിയാം.
ഒരു സാധാരണക്കാരൻ, അതിൽ അദ്ദേഹത്തിന്റെ വളർന്നു വന്ന രണ്ട് പ്രതിഭകളായിട്ടുള്ള രണ്ട് നടന്മാർ, അതിലൊരാൾ ലോകമറിയപ്പെടുന്ന, ഇന്ന് മലയാളികൾ എവിടേക്കുണ്ടോ അവിടേക്ക് ആരാധിക്കപ്പെടുന്ന ലക്ഷണമൊത്ത ഒരു നടൻ, അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ള ഏറ്റവും ലക്ഷണമൊത്ത കഥാപാത്രങ്ങളിൽ ഒന്ന് അതാണ് aadujeevitham എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല, അതങ്ങനെ തന്നെ ആകും. കാര്യം പൃഥ്വിരാജ് കഴിവുള്ള വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സിനിമയെ അവഹേളിക്കാൻ ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷെ അത് എന്തുകൊണ്ട് അറബി രാജ്യങ്ങളിൽ അവർ നിഷേധിച്ചു, അതിന്റെ കാരണമാണ് ഞാൻ പറഞ്ഞത്. അതേ കാരണം നമ്മുടെ ഇന്ത്യയിലും മറ്റു ലോകരാജ്യങ്ങളിൽ എല്ലായിടത്തും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരവരുടെ ദാരിദ്ര്യാവസ്ഥ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റവസ്ഥകളൊന്നും തന്നെ മറ്റു രാജ്യങ്ങളെ അല്ലെങ്കിൽ മറ്റു വ്യക്തികളെ കാണിക്കാൻ ഒരു രാജ്യവും ഇഷ്ടപ്പെടില്ല. തങ്ങൾ ഇങ്ങനെയാണ് എന്ന് സമ്മതിച്ചു കൊടുക്കാൻ ആരും തയ്യാറാവുകയുമില്ല. അതിന്റെ ഭാഗമായി തന്നെയാണ് aadujeevitham ത്തെ നിഷേധിച്ചത്. അതിന് എന്നെ പൊങ്കാലയിട്ടിട്ടൊരു കാര്യമില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.